അന്നൊരാ രാത്രിയിൽ ഘോരമാം വനത്തിലകപ്പെട്ടൊരാ പെൺകൊടി തൻ പച്ചമാംസം തിന്നു രസിച്ച മനുഷ്യമൃഗങ്ങളെ കേൾക്കു നിങ്ങൾ. കാമത്താൽ മൂടിയ കണ്ണുകൾ ചൊല്ലിയോ പെണ്ണെന്നാൽ പുരുഷന്റെ കാമം തീരും വരെ ചോര തുപ്പാൻ വിധിക്കപ്പെട്ടവളാണെന്ന്. അറിയണം നീ പെണ്ണിനെ, പെൺമനസ്സിനെ, പെൺശരീരത്തെ. അറിഞ്ഞിടുക നീ പെണ്ണെന്നാൽ നിനക്കന്തിക്ക് ലഹരി നുണഞ്ഞെത്തിയ നിന്നാവിനും നീണ്ടുകൂർത്തു നീട്ടി വളർത്തിയ നഖമുനകൾക്കും കൊത്തിവലിക്കുവാനുള്ള കാമത്താൽ തീർത്തൊരു വസ്തു മാത്രമല്ലെന്ന്. അരുതേ കഴുകൻ കണ്ണുകളോടെയുള്ള നോട്ടമവളോടായി ചേർത്തു നിർത്തിയിടൂ ഒരു കുഞ്ഞു പെങ്ങളെ പോൽ ആങ്ങളയായിടൂ. അവൾക്ക് സംരക്ഷണം കൊടുത്തിടുകിൽ കണ്ടറിഞ്ഞിടാം സ്നേഹത്തണലായി മാറുമവൾ.